നമസ്കാരം. അഭിജിത്ത് നക്ഷത്രത്തെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാ മാസവും ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാനവും തിരുവോണം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിനും ഇടയിലുള്ള 24 മിനിറ്റ് സമയമാണ് അഭിജിത്ത് മുഹൂർത്തം. ഏത് മംഗളകരമായ കാര്യങ്ങൾക്കും ഉള്ള ശുഭമുഹൂർത്തമായി അഭിജിത്ത് മുഹൂർത്തം കണക്കാക്കുന്നു. ഈ സമയത്ത് നമ്മൾ ഏതാഗ്രഹവും മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചാൽ ആ ആഗ്രഹം നടന്നു കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഒരുപാട് പേർക്ക് അനുഭവങ്ങളുമുണ്ട്. ഈ മാസത്തെ അഭിജിത്ത് മുഹൂർത്തം ഏപ്രിൽ 21-ാം തീയതി 12:25-നും 12:49-നും ഇടയിലുള്ള 24 മിനിറ്റ് സമയമാണ്. ഏപ്രിൽ 21 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:25-നും 12:49-നും ഇടയിലുള്ള ഈ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ചെറിയ കാര്യങ്ങളാണ്. രണ്ട് ചെറിയ മൺചിരാതുകൾ എടുക്കുക. അത് ഒരു തളികയിൽ വെച്ച ശേഷം നെയ്യൊഴിച്ച് തിരി കത്തിച്ച് പ്രാർത്ഥിക്കുക. നമ്മളുടെ ആഗ്രഹം മനസ്സിൽ വിചാരിച്ച ശേഷം പ്രാർത്ഥിക്കുക. ഭഗവാനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം 108 തവണ ചൊല്ലുക. അതിനുശേഷം ഈ മന്ത്രം 3 തവണ ചൊല്ലുക. അഭിജിത ആഗമാന്തുതിര അഭിജിതാംബര നക്ഷത്രാനാം നാദതീയ ജ്യോതിനാം നളഗംഗാധര ഭവധാരണ ശിവസ്യ വിഷ്ണുമേദിനാം ഭവതലാംശുത പരിപാലയ ശരണാഗത പാഹി മാം. വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് ശുദ്ധവൃത്തി നോക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കുളി കഴിഞ്ഞ് ഏറ്റവും ശുദ്ധിയോടുകൂടി വിളക്ക് കൊളുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് നിങ്ങൾ വിളക്ക് കൊളുത്താതിരിക്കുക. പുലവാലായ്മയോ മെൻസ്ട്രുവൽ സമയമോ ആണ് എങ്കിൽ നിങ്ങൾ ഈ മന്ത്രം ഇപ്പോൾ ചൊല്ലേണ്ടതില്ല. അടുത്ത അഭിജിത്ത് മുഹൂർത്തത്തിൽ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. നടക്കില്ല എന്ന് വിധി എഴുതിയ പല കാര്യങ്ങളും ഈ മന്ത്രം ചൊല്ലി ഈ സമയത്ത് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് പലരും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെ ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങളുടെ സത്യസന്ധമായ ആഗ്രഹം നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങൾ വിചാരിച്ച കാര്യം നടന്നിരിക്കും. ഉറപ്പായും നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.